ചരിത്രത്തെ തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ മ്യൂസിയങ്ങൾ ചരിത്രത്തിന്റെ കാവൽപ്പുരകളായി മാറുമെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ചെമ്പന്തൊട്ടിയിൽ ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയത്തിന്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മ്യൂസിയങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി സംസ്ഥാന സർക്കാർ കണ്ണൂരിൽ 9 വർഷം കൊണ്ട് 8 മ്യൂസിയങ്ങളാണ് പൂർത്തിയാക്കിയതെന്നും മന്ത്രി പറഞ്ഞു.
ഇതാണ് മുസ്ലിം ആ ഓക്കെ. രണ്ട് നേരം ഒന്ന് മോനെ ക്യാമറ.
മലബാർ കുടിയേറ്റത്തിന്റെ കഥ പറയുന്ന കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഇന്നത്തെ മലബാറിനെ രൂപപ്പെടുത്തുന്നതിലും കേരള വികസനത്തിന് സഹായമാവുന്നതിലും കുടിയേറ്റം വഹിച്ച പങ്കിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്യാലറികളാണ് മ്യൂസിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഇത് സമ്പൂർണ്ണ മ്യൂസിയം പദ്ധതിയുടെ ആമുഖ ഗാലറിയായി മാറുമെന്നും രണ്ടാം ഘട്ടത്തിൽ വിപുലമായ പദ്ധതികൾ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ചരിത്രം സൂക്ഷിക്കണമെന്നുള്ളതാണ്. നാളെ എന്തായിരിക്കും നാളെ സ്ഥിതി? ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ ഗാന്ധിയുടെ പടം, ഗാന്ധിയിലേക്ക് മടങ്ങുകയാണ് ലോകം. ലോക സമാധാനത്തിന് യത്നിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാനപ്പെട്ട കവാടത്തിൽ മാസങ്ങൾക്ക് മുമ്പാണ് ഒരു വലിയ ഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അതേ ഐക്യരാഷ്ട്ര സംഘടന സമാധാന ദൗത്യത്തിന് വേണ്ടി ഒരു ദിനമാചരിക്കണം. ആ ദിനമാചരിക്കുന്ന തീയതി ഏതാണ് എന്നാലോചിച്ചപ്പോൾ ഏകണ്ഠമായി തീരുമാനിച്ചു, ഒക്ടോബർ 2 ഗാന്ധിയുടെ ജന്മദിനം. ഗാന്ധിയിലേക്ക് വരുന്ന ലോകം ഇവിടെ ഇതാണ്. ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുകളിലേക്കായി സവർക്കറുടെ ഫോട്ടോ. ഇന്ത്യൻ പാർലമെന്റിൽ കേട്ടു നിങ്ങൾ ഞാനും ആ ശബ്ദം, ഗാന്ധിയുടെ ഘാതകൻ.
തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ചെമ്പന്തൊട്ടി ഫൊറോന ചർച്ച് 99 വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയ ഒരേക്കർ ഭൂമിയിലാണ് സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ലളിതകലാ അക്കാദമിയുടെ കാക്കണൻപാറ കലാഗ്രാമത്തിന്റെ മാതൃകയിലാണ് കെട്ടിടം. കൂടാതെ കഫ്റ്റീരിയ, ശുചിമുറി തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന അനുബന്ധ കെട്ടിടത്തിന്റെയും നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പൂർത്തിയായ കെട്ടിടത്തിൽ മലബാർ കുടിയേറ്റത്തിന് മുമ്പ്, കുടിയേറ്റം മലബാറിലേക്ക്, നേരിട്ട വെല്ലുവിളികൾ, കാർഷികാഭിവൃദ്ധി, നിലനിൽപ്പിനായുള്ള സമരങ്ങൾ, ദുരിതത്തിൽ താങ്ങായി, നേടാനുണ്ട് പുതിയൊരു ലോകം, ബിഷപ്പ് വള്ളോപ്പള്ളി കുടിയേറ്റ ജനതയുടെ പിതാവ് എന്നീ തലക്കെട്ടുകളിൽ 8 ഗാലറികളാണ് പ്രവർത്തിക്കുന്നത്. 36 ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി സർക്കാർ ചെലവഴിച്ചത്.
തുടർന്ന് പൂർത്തിയായ കെട്ടിടത്തിൽ ഗാലറികൾ സജ്ജീകരിക്കുന്നതിനായി 2020-21 സാമ്പത്തിക വർഷം പ്രത്യേക ബജറ്റ് ശീർഷകത്തിൽ ഉൾപ്പെടുത്തി പുരാവസ്തു വകുപ്പിന് 1.64 കോടിയുടെ ഭരണാനുമതി സർക്കാർ നൽകുകയുണ്ടായി. അതേ തുടർന്നാണ് മ്യൂസിയം സജ്ജീകരണം ആരംഭിച്ചത്. കെ സി ജോസഫ് മുൻ എംഎൽഎയുടെ 50 ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടും ഇതിനായി ചെലവഴിച്ചു. ഇതോടൊപ്പം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അനുവദിച്ച 7 ലക്ഷം രൂപ ഉപയോഗിച്ച് ചെമ്പന്തൊട്ടി നടുവിൽ റോഡിൽ നിന്നും മ്യൂസിയത്തിലേക്കുള്ള റോഡ് ടാറിംഗ് പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയാവുന്നതോടെ മ്യൂസിയം പൂർണ്ണ സജ്ജമാകും. ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. മ്യൂസിയത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ബിഷപ്പ് വള്ളോപ്പള്ളിയുടെ പ്രതിമയ്ക്കായി തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച ഓട്, പിച്ചള വസ്തുക്കൾ കൈമാറുന്ന ചടങ്ങും വേദിയിൽ നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി മുഖ്യാതിഥിയായി. മുൻമന്ത്രി കെ സി ജോസഫ്, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി എന്നിവർ വിശിഷ്ടാതിഥികളായി. ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബേബി ഓടമ്പള്ളിൽ, മിനി ഷൈബി, ബി പി മോഹനൻ, സാജു സേവ്യർ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.